എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇത് അഗ്ലോണിമ ലിപ്സ്റ്റിക്കാണ്. നിങ്ങളിപ്പോൾ ഇതിൻ്റെ തൈകൾ കണ്ടല്ലോ, അത് അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ് കേട്ടോ. നമ്മളിതിന് ചാർജ് ചെയ്യുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇനി ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല. നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ അതിൻ്റെ ഇപ്പം ആ കാണിച്ചു തന്നതിൻ്റെ മദർ പ്ലാന്റാണ് കേട്ടോ ഇത്. നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. തൈകളും ഇതൊന്നുണ്ടായിട്ടുണ്ട്, അതും വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റ്, ഒരുപാട് ലീഫൊക്കെ വന്ന് നന്നായിട്ട് കളറൊക്കെ വന്നതാണ്. ഇതിന് നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. ഈ അഗ്ലോണിമ നമുക്ക് കൊടുക്കാനില്ല, കാരണം അതിപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. ഈ അഗ്ലോണിമ നമുക്കിപ്പോൾ കൊടുക്കാനില്ല, ഇതൊക്കെ പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഞാൻ ഈ തൈ ഇതിൻ്റെ രണ്ടില ഉള്ളപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാട്ടോ മേടിച്ചത്. ഇത് കലേഡിയ ഇനത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും നമ്മളുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട്. ഇത് ചെറിയ ഇലയായിട്ടാട്ടോ ആദ്യം വരിക, പിന്നെ ഇത് വലിയ ഇലയായിട്ട് വരും വലിയ പ്ലാന്റ് ആകുമ്പോൾ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളറും എൻ്റെ അടുത്തുണ്ട്, പക്ഷേ ഇപ്പോൾ സെയിലിനായിട്ട് ഈ കളറേ ഉള്ളൂ. അത് ഞാൻ കട്ടിങ്സാണ് കേട്ടോ കൊടുക്കുന്നത്, റൂട്ടുള്ളത് ഞാൻ പിടിപ്പിച്ചിട്ടില്ല. പിന്നെ ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ മൂന്ന് കളറുണ്ട്. ഇത് പൂക്കളില്ലാത്ത ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. അതിൻ്റെ കട്ടിങ്സും എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. ഇതിനങ്ങനെ കാര്യമായിട്ടുള്ള പരിചരണങ്ങളൊന്നും വേണ്ട കേട്ടോ. വെക്കുമ്പോൾ ഇത്തിരി വളപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണത് തന്നെയുള്ളൂ. ഇനി അടുത്തതായിട്ടൊരു ഡ്രസീന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൽ കാണുന്ന പോലെ ഒരു കമ്പ് വെച്ചാൽ തന്നെ ഇത് ചട്ടിയിൽ നിറഞ്ഞുണ്ടാവും കേട്ടോ. ഇത് ഒരു തണലത്ത് വെച്ച് ഉണ്ടാക്കുന്ന ഒരു ചെടി തന്നെയാണ്. വേറൊന്നും പ്രത്യേകിച്ച് ഇതിന് ശ്രദ്ധിക്കാനില്ല കേട്ടോ. കാര്യമായിട്ടുള്ള ഒരു പരിചരണമൊന്നും വേണ്ട, നിറച്ചുണ്ടായിക്കോളൂ ഇതിൽ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് വേണമെങ്കിൽ അതും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ബിരിയാണി കൈത, രമ്പയില എന്നൊക്കെ പറയും കേട്ടോ. ഇത് ബിരിയാണിയിലേക്കായാലും നെയ്ച്ചോറിലേക്കായാലും മസാലക്കറികൾ, കുറുമക്കറിയൊക്കെ വെക്കുമ്പോൾ ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതി ഇല ഇട്ടാൽ മതി. ഇത് ഒരു തൈ വെച്ചതാണ്, അതാണ് ഇപ്പം ഈ നിറഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ തൈകളാണിത്. ഇത് നമ്മളുടെ അടുത്ത് റൂട്ടഡായിട്ടുള്ളത് ഉണ്ട് കേട്ടോ. കാര്യമായൊരു പരിചരണങ്ങളൊന്നും ഈ ചെടിക്ക് വേണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി തൈകൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റാണ്. അത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഗ്രീൻ കളറുള്ളത് തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഒരു കഷ്ണം വെച്ചിട്ടാണ് ഇതിപ്പോൾ ഒറ്റ തൈ വെച്ചതാണ് ഇപ്പോൾ നിറഞ്ഞുണ്ടായിരിക്കുന്നത്. ഇതിലെ യെല്ലോ സ്നേക്ക് പ്ലാന്റ് ഇപ്പോൾ സെയിലിനില്ല കേട്ടോ.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നാല് ഭാഗത്തേക്ക് ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. നമുക്കിതിൻ്റെ കട്ടിങ്സ് ഇങ്ങനെ വെട്ടിയിട്ട് വെച്ചാൽ വേറെ തൈകളുണ്ടാവും. ഇപ്പം എൻ്റെ കയ്യിൽ തൈകളില്ല, ഞാൻ കട്ടിങ്സ് വെട്ടി പിടിപ്പിക്കുന്നേ ഉള്ളൂ ഇതേപോലെ. ഇപ്പോൾ കട്ടിങ്സ് സെയിലിനുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പിടിപ്പിച്ച് വെച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാ ഈ ചെടി നമ്മൾക്ക് ഇപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. ഇത് ഒന്ന് വെച്ചാൽ മതി, ആ ചട്ടി മുഴുവൻ നിറഞ്ഞോളും ഇതിൽ കാണുന്ന പോലെ തന്നെ. ഇത്തിരി കാര്യമായിട്ട് വലിയ പരിചരണമൊന്നും വേണ്ടാത്ത ഒരിതാണ്. ഇതൊരു കിഴങ്ങിന് ഉണ്ടാവുന്നതാണ്, അതുകൊണ്ടാണ് ഇത് ഇത്രയും നിറഞ്ഞുണ്ടാവുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, മൂന്ന് കളറ് പൂക്കളും ഇതിലുണ്ടാവും. കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. ആ ഒരു വയലറ്റ് ഇലയ്ക്ക് ഈ ഒരു മൂന്ന് കളറ് പൂക്കളും കൂടി ആകുമ്പോൾ നല്ല ഒരു രസമാണ്. പിന്നെ ഇത് നമ്മളുടെ അടുത്ത് ഉള്ള സെയിലിനുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾക്ക് പടർത്തി കൊടുത്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, കട്ട് ചെയ്തിട്ട് നിർത്താം. പിന്നെ ഇത് ഡിഫംബാച്ചിയാണ്. ഇതിൻ്റെ തൈകളും നമ്മളുടെ അടുത്ത് ഇപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വൽ ഇപ്പോൾ ഇത്ര തന്നെ വലുതല്ല, ചെറിയ തൈകളാണ് നമ്മളുടെ അടുത്തുള്ളത്. ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു തൈ വെച്ചാൽ തന്നെ ഇതിൽ കണ്ട പോലെ കാട് പോലെ ഉണ്ടാവും കേട്ടോ. അത് വലുതാവുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഇല നല്ല വലിയതായിട്ട് വരും, കളറും കൂടും. ഈ ഈ സൈസിലുള്ള തൈകളാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുള്ളത്. റൂട്ടഡ് പ്ലാന്റ്സ് തന്നെയാണ്. ഇതുമുണ്ട് നമ്മളുടെ അടുത്ത് സെയിലിനായിട്ട്. ഇത് തണലത്ത് വെച്ച് വളർത്തുന്ന ഒരു കലടിയാണ്. ഇത് വെള്ളം അധികം വേണ്ട, തണലിഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ രണ്ട് തയ്യേ ഞങ്ങളുടെ അടുത്തുള്ളൂ കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു തയ്യാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് ഇപ്പോൾ റൂട്ടഡ് ആയാലും കട്ടിങ്സ് ആയാലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് അത്ര കാര്യമായിട്ടുള്ള പരിചരണമൊന്നും വേണ്ട, എന്നാലും വല്ലാതെ വെയിൽ കൊള്ളാൻ പറ്റില്ല. ഇത് കലാത്തിയുടെയാണ് കേട്ടോ. കലാത്തിയുടെ തൈകളാണ്, വല്ലാതെ വലുതായിട്ടില്ല. ഇത് നമുക്കിപ്പോൾ കൊടുക്കാനായിട്ട് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അതിന്ന് ഇപ്പോൾ നിറയെ ആ ചട്ടിയിലൊക്കെ പൊട്ടി പൊട്ടിയിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് വെറിഗേറ്റഡ് കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക എന്നൊക്കെ പറയുമല്ലോ. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കൊടുക്കാനായാലും. ഇത് നമ്മുടെ പച്ച പനിക്കൂർക്കയുടെയും അതേ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇതും വേണമെങ്കിൽ നമുക്കതിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതും ഒരു സിങ്കോണിയാണ്. നേരത്തെ കാണിച്ചത് വേറൊരു സിങ്കോണിയാണ്, അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇതിൽ കുറച്ച് വെള്ള കളറ് കൂടുതലായിട്ട് കയറി വരുന്നതാണ്. ഇതും നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. ഒക്കെ മഴക്കാലത്ത് ഞാൻ വളരെ കുറഞ്ഞ വിലയിലാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾക്ക് ഒരു ചേമ്പിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതും ഇതേപോലെ ഒരു തൈ വെച്ചാൽ നിറയെ പൊട്ടി ഉണ്ടാവുന്നതാണ്. ഇത് ഇങ്ങനെ പരന്നിട്ട് ഉണ്ടായിട്ട് വരും. ഇത് തണലത്താണ് നമ്മൾ വെക്കേണ്ടത്. വെയിലത്ത് വെച്ചാൽ അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞച്ച് പോകും കേട്ടോ. അതും നമ്മുടെ അടുത്ത് ഇപ്പം ഉണ്ട്. ഇത് ഗണപതി നാരങ്ങ, കറിക്കെടുക്കുക, പിന്നെ അമ്പലത്തിൽ പൂജയ്ക്ക് എടുക്കുക, നമ്മളെ വീടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പൂജകൾക്ക് ഇതെടുക്കും. അമ്പലത്തിലായാലും ഇത് നിർബന്ധമാണ്, ഗണപതിയുടെ അമ്പലത്തിൽ. അപ്പോൾ ഇത് അച്ചാറൊക്കെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ഇതിന്. നമ്മൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിച്ചാൽ തന്നെ നല്ല അത്രയും ടേസ്റ്റുള്ളതാണ്. ഇത് ഞാൻ അച്ചാറിടുന്നതൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പൊട്ടിച്ച് കൊടുന്നിട്ട് കുറേ ആയാൽ എന്താ ചെയ്യുക വെച്ചെങ്കിൽ നമ്മളൊന്ന് വാട്ടിയിട്ട് ഉപ്പിട്ടിട്ട് ഉണക്കി അങ്ങോട്ട് വെക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ അച്ചാറുണ്ടാക്കുകയാണ്. ഈ പ്ലാന്റിൻ്റെ തൈകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നാരങ്ങ തന്നെ ഉണ്ടല്ലോ, ഒരു കിലോയിലൊക്കെ കൂടുതലുണ്ടാവും കേട്ടോ. ഒക്കെ വലിയ സൈസാണ്, ചെറിയ സൈസ് ഉണ്ടാവണതേ അല്ല ഇതുമ്മേ. ഇത് നമുക്ക് എല്ലാ നാരങ്ങയൊക്കെ കഴിക്കണ പോലെ വെറുതെ തിന്നാനൊന്നും പറ്റില്ല കേട്ടോ, ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇത് അച്ചാറിടാനാണ് നല്ല ടേസ്റ്റ്. ഇതാണ് ആ ഫ്രൂട്ടിൻ്റെ തൈകൾ കേട്ടോ. നമ്മളടുത്തുള്ളതെല്ലാം ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് വിത്തിട്ടിട്ടും നമുക്ക് ഉണ്ടാക്കാം, ഇത് കൊമ്പ് കുത്തിയിട്ടും ഉണ്ടാക്കാം കേട്ടോ. രണ്ട് തരത്തിലും നമ്മൾക്കിത് തയ്യാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി അടുത്തത് ഇരുമ്പൻപുളി, കോൽപ്പുളി, അങ്ങനെയൊക്കെ പല സ്ഥലത്തേക്ക് പലത് പറയും കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഞാൻ വിത്തിട്ടിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അതും ഇപ്പം നമ്മൾക്ക് സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ.